വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്, വളരെ വേറെ പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്, വേറെയും പ്രധാനപ്പെട്ട കാര്യം പറയാണ്ട്. ഈ കലങ്ങിയ വെള്ളത്തിൽ നിന്ന്, കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിക്കില്ലേ, കലങ്ങിയ ഒരു വെള്ളം കുറേ കുട്ടികൾ ചാടി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിച്ച് മറിച്ച് എന്നിട്ട് നിങ്ങൾ കുട്ടികളൊക്കെ കയറി പോയ ശേഷം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ആ വെള്ളത്തിലേക്ക് നോക്കിയാൽ മനസ്സിലായില്ല, ഒരു വേറൊരു ടൈപ്പായിരിക്കും ആ വെള്ളം. അത് രാവിലെ എണീറ്റ് വരുമ്പോൾ ഉള്ള വെള്ളത്തിൻ്റെ പോലെയല്ല കുട്ടികൾ ചാടുമ്പോൾ ഉള്ള വെള്ളത്തിൻ്റെ ടൈപ്പാവില്ല. അതേപോലെ US consumer price index data വന്നു കഴിഞ്ഞിട്ടുള്ള ഭയങ്കരമായ രീതിയിലുള്ള എന്താ ആ കലങ്ങി മറിഞ്ഞ ഈ മാർക്കറ്റ് ഉണ്ടല്ലോ, ഗോൾഡ് മാർക്കറ്റല്ല എല്ലാ മാർക്കറ്റും. അപ്പോൾ അതിൻ്റെ നേച്ചർ കുറച്ച് നേരം കഴിഞ്ഞാലേ അതിൻ്റെ എന്താവുള്ളൂ, അതിൻ്റെ സ്റ്റഡി ലെവലിൽ. അപ്പോൾ ഏകദേശം വന്നിട്ട് ഇപ്പോൾ കുറച്ച് സമയമായല്ലോ. പക്ഷേ എങ്കിൽ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റിനെ അങ്ങനെ മാത്രം തള്ളിക്കളയാൻ വയ്യ, വരും ദിവസങ്ങൾക്ക് പോലും അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. എങ്കിൽ കൂടിയും കുറച്ചെങ്കിലും സമയമായി ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, റിപ്പോർട്ട് ചെയ്ത് തുടങ്ങാം. പക്ഷേ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിലേക്കും കൂടി വരാം. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ സന്തോഷപരമായിട്ടുള്ള വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യാൻ കൂടിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ആയിട്ടില്ല കേട്ടോ. പക്ഷേ സീസ് ഫയർ ഒരുവിധം ഓരോ മിനിറ്റുകൾ കഴിയുന്തോറും അത് സാധ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഫിലാഡൽഫിയ കോറിഡോറിലുള്ള IDF ഫോഴ്സിൻ്റെ അവിടെ ഒരു നിർത്തുകയെന്നുണ്ട്, അതിൽ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഹമാസ് ഇസ്രായേൽ തമ്മിൽ അവസാനം, അപ്പോൾ അത് ഹമാസ് അതിന് അതിൽ എന്താണ് നെതന്യാഹു പറയുന്നത്, അതിലിപ്പോൾ ഹമാസിന് അതിൽ പ്രശ്നമില്ല എന്നുള്ള നിലക്കാണ്. അതുകൊണ്ട് അവസാനം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം അതിൽ തന്നെ ചുറ്റിപ്പറ്റി കുറേ ഇതുണ്ടായിരുന്നു. അപ്പോൾ അത് അവസാനം അത് ശരിയായി എന്നാണ് ഇപ്പോൾ നെതന്യാഹു പറഞ്ഞത്. പക്ഷേ നെതന്യാഹുവിന് ഭയങ്കര പ്രഷർ ഉണ്ടെന്നൊക്കെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ സീസ്ഫയർ വേണം എന്ന് പറഞ്ഞാണ്ട് കുറച്ച് ആൾക്കാരും സീസ്ഫയർ വേണ്ട എന്ന് പറഞ്ഞാണ്ട് ഫാർ റൈറ്റ് മിനിസ്റ്റേഴ്സ് അങ്ങനെ അവർ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടൊക്കെ പിൻവലിക്കോ ഇല്ല എന്നുള്ള അങ്ങനത്തെ ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ട്. എന്നാലും വോട്ടെടുപ്പിലൂടെ സീസ്ഫയർ ഉണ്ടാക്കാൻ കഴിയും, കാരണം അതിനുള്ള പിന്തുണ ഉള്ള ആളുകളുണ്ട് ഇപ്പോൾ. പിന്നെ ബൈഡൻ ട്രംപ് ഇപ്പോൾ ഇതിൻ്റെ ക്രെഡിറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. നവംബർ 2024 എലക്ഷനിൽ ട്രംപ് ജയിച്ചത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ എന്താണ് പറഞ്ഞതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം കണ്ടില്ലേ, അദ്ദേഹത്തിൻ്റെ ഇനാഗുറേഷൻ്റെ തൊട്ട് മുമ്പാണല്ലോ, വെറും 5 ദിവസമേ ബാക്കിയുള്ളൂ, 5 ദിവസമല്ല ഇനി 4 ദിവസം. അപ്പോൾ അതിൽ പറഞ്ഞത് തെറ്റില്ല. ബൈഡൻ പറയുന്നത് അല്ല, ഞങ്ങൾ മുമ്പ് പറഞ്ഞ മുന്നോട്ട് വെച്ച അതേ സാധനമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്, ആ ഡീലാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിന് ക്രെഡിറ്റ് ബൈഡനും എടുക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. എന്നാൽ ഇതുവരെ കൺഫേം ആയിട്ടില്ല കേട്ടോ. ട്രംപും പറയുന്നുണ്ട് ഇതുവരെ സംഭവം കൺഫേം ആയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആയിട്ടില്ല, പൂർണ്ണമായിട്ടും ഡീലാണ് ഒന്നുമില്ല. പക്ഷേ അത് ഈ ഡീലിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് രാത്രി ഫൈനലൈസ് ചെയ്യുമെന്ന് നെതന്യാഹു പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മിക്കവാറും രാത്രി സീസ് ഫയർ അത് രാത്രി തന്നെ, അപ്പോൾ പുലർച്ച, അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ എന്താണ്, എണീക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു സീസ് ഫെയർ ഉണ്ടായി എന്നുള്ള ഒരു സന്തോഷപരമായിട്ടുള്ള വാർത്ത നമുക്ക് ചിലപ്പോൾ എന്താക്കാം, കേൾക്കാം എന്നുള്ള ആ സന്തോഷ വാർത്ത ഉണ്ടായേക്കാം. അതിൻ്റെ ഇടയ്ക്ക് സിറിയയിലെ പുതിയ അതോറിറ്റി ഉണ്ടല്ലോ, പുതിയ മിലിറ്ററി, പുതിയ അതോറിറ്റി, അവരുടെ പുതിയ മിലിറ്ററി കോൺവേയ്ക്ക് നേരെ ഇസ്രായേലിൻ്റെ അറ്റാക്കൊക്കെ പോയിട്ടുണ്ട്. എന്താ വാർത്തകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തായാലും ഗോൾഡ് 2691 US ഡോളർക്ക് പ്ലസ് 14 US ഡോളറിൻ്റെ പിൻബലത്തോടെ ഭയങ്കരമായ രീതിയിൽ US consumer price data 0.2%-ൻ്റെ വർധനവ് ഡിസംബറിൽ ഉണ്ടായി എന്നുള്ളത് കാണിച്ചപ്പോൾ, അല്ലെങ്കിൽ കാണിച്ചപ്പോൾ എന്ന് പറയണ്ട, കാണിച്ചപ്പോൾ താന്നിട്ട് മേൽക്കും മേൽക്കൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും 0.2% ഡിസംബറിൽ ഇൻഫ്ലേഷൻ ഡാറ്റ, കൺസ്യൂമർ പ്രൈസിൻ്റെ ഡാറ്റ 0.2%-ൻ്റെ ഉയർച്ചയാണ്. ആ വർഷത്തിലൂടെ ഇയർ ഓൺ ഇയർ ബേസിലൂടെ നോക്കുകയാണെങ്കിൽ 0.2%-ൻ്റെ വർധനവാണ്. 0.3 നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ 0.2 ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതൊരു വലിയ ഹോട്ട് ഡാറ്റ അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ 0.2% ഇൻഫ്ലേഷൻ അവിടെ ഉണ്ട് എന്നുള്ള റിയാലിറ്റി അവിടെ ഉണ്ട്. അപ്പോൾ ഡോളർ ഈൽഡൊക്കെ എന്തായിട്ടുണ്ട്, സ്ലിപ്പായിട്ടുണ്ട്. ഗോൾഡ് മേലോട്ടും പോയിട്ടുണ്ട്. 58,720 ഇപ്പോൾ ഉള്ളത്. നാളെ നാളല്ല, പുലർച്ചെ ആയിരുന്നുള്ളൂ, 320 രൂപ ഇന്ന് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില ഈ സീസ് ഫയർ ഇത്ര ഉറപ്പിച്ച സമയത്ത് പോലും വരുന്നുണ്ട്. അതുകൊണ്ട് പലപ്പോഴും എന്തിനാണ് ഇയാൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് എപ്പോഴും നിന്നോട് ചോദിക്കലുണ്ട്, ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അത് നിങ്ങളുടെ ചോദ്യത്തിനൊക്കെ അർത്ഥമുണ്ടോയെന്ന് എനിക്ക് ചിലപ്പം തോന്നിപ്പോകും. കാരണം ഇത്രയും സീസ് ഫയർ ഇത്രയും ഉറപ്പിച്ച ശേഷം ആയിട്ട് പോലും സ്വർണ്ണവില എന്തായിട്ടില്ല, തകർന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം നേരിട്ട് എക്കണോമിയിലൊക്കെ ശരി തന്നെയാണ്, എന്നാലും ചെങ്കടലിലൂടെയുള്ള ഓയിൽ പോക്കും മറ്റുള്ളതൊക്കെ അങ്ങനത്തെ ഓയിൽ പ്രൈസ് കുറയുന്നു, ഇൻഫ്ലേഷനൊക്കെ ദൂരവ്യാപകമായിട്ട് കുറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ പേസ് കുറയ്ക്കണ ഫാക്ടേഴ്സുകളൊക്കെ രൂപപ്പെടും സീസ് ഫയറൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും 6 വീക്സ് സീസ് ഫയറാണ്. ആദ്യം വെടിനിർത്തലും പിന്നീട് ബന്ദികളും പ്രിസണേഴ്സിനെയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിട്ട് അങ്ങനത്തെ ഒരു സീസ് ഫയറാണ് ഇത് ഉള്ളത്. പിന്നീട് പെർമനൻ്റ് ആക്കാനുള്ള. അപ്പം എന്തായാലും 6 വീക്കേ ഉള്ളൂ, ആ ഒരു ഫാക്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം എന്തായാലും ട്രംപ് അതും മിക്കവാറും ഡീലേക്ക് വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളതാണ് US consumer പ്രൈസിൻ്റെ ഡേറ്റൻ്റെ പ്രത്യേകത. അതാണ്. അത് ഞാൻ പറഞ്ഞത് ശരിയായി എന്നേ ഉള്ളൂ, അത് സാധ്യത പറഞ്ഞത് ശരിയായി എന്നുള്ളൂ. കാരണം ഇപ്പോൾ ആ ഒരു ഡേറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വീഡിയോക്ക് അതിൻ്റെ എഫക്റ്റ് പോയി, സ്വയം നോക്കിയിട്ട് തുല്യ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ കൺസ്യൂമർ അപ്പോൾ സീസ് ഫയർ വന്നിട്ട് പോലും ഇങ്ങനെയാണ് ഗോൾഡിൻ്റെ കാര്യം എന്നുള്ള എന്തായാലും പറയുന്നത്. 58,000 നാളെ 59 കേരളം കാണുമെന്ന് നമുക്ക് നോക്കാം. 58,120 നിന്ന് 320 രൂപ കൂടിയേക്കുന്ന സീസ് ഫയർ വന്ന ശേഷം എന്തെങ്കിലും വലിയ ഡിപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കേണ്ടി വരും. എന്തായാലും വെറുതെ വിറ്റ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. സീസ് ഫയർ വന്നാൽ പോലും ലോങ് ടൈമിലേക്കും ഷോർട്ട് ടൈമിലും സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കും. 60 65 70 ആയിട്ട് പോവും. പിന്നെ വാങ്ങാനുള്ള ആളുകൾ ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യാം. ഈ ട്രംപിൻ്റെ ഇതിൽ അൺസർട്ടനിറ്റിയിൽ ഉയരുമോ, സീസ് ഫെയറിൽ താഴേക്ക് പോകുമോ എന്ന് രണ്ട് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ. വാങ്ങാനുള്ള ആളുകൾ വെറുതെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്, സീസ് ഫെയർ ആകുമ്പോൾ എന്തെങ്കിലും വലിയ രീതിയിൽ ഇടിയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ I mean ചെറിയ ലാഭങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് കാര്യം. പിന്നെ വാങ്ങുന്ന ഇത് ഒരു ഇതുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം ഒരിക്കലും ചെയ്യാൻ കഴിയില്ല, അതിന് നിങ്ങൾ ശ്രമിച്ചിട്ട് കാര്യമില്ല, ആരും ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ ഈ വിശുദ്ധ ഖുർആനെ കുറിച്ച് അതേപോലെ ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി ആർക്കും ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയാം. അതേപോലെ അല്ല ഗോൾഡ് വാങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വാങ്ങാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങളായിട്ട് ചില ആളുകൾ ജോലി ചെയ്ത് അവർ പൈസ ഉണ്ടാക്കിയെടുക്കുമ്പോഴേക്കും ഗോൾഡ് എന്തായിരുന്നു അവിടുന്ന് പിന്നെ മേൽക്കുക, അവർ വീണ്ടും ആ ഒരു റേഞ്ചൊക്കെ എത്തുമ്പോൾ വീണ്ടും ഗോൾഡ് മുകളിലേക്ക് പോവുക, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോഴും. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് എന്താണ് കോസ്റ്റ് ഓഫ് ലിവിങ് ഹൈ ആയതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് നോക്കാം.